കൃഷ്ണകുമാർക്കും മകൾ ദിയ കൃഷ്ണയ്ക്കും എതിരെയുള്ള ആരോപണത്തിന് കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെയും മകളിന്റെയും ഭാഗത്തു നിന്നുള്ള ഇവർ ചോദ്യം ചെയ്യുമ്പോഴുള്ള ആ ഒരു ഒളി ക്യാമറ വിഷ്വൽസ്, ആ വിഷ്വൽസ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വെക്കുന്നുണ്ടായിരിക്കും. അതുകൂടാതെ ഇത്തരത്തിൽ പരാതി കൊടുത്തിട്ടുള്ള ആ മൂന്ന് സ്ത്രീകളുണ്ടല്ലോ, ആ മൂന്ന് സ്ത്രീകളെ കൃഷ്ണകുമാർ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള ഓഡിയോ ക്ലിപ്പും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റാഫുകളെ പോലും വിശ്വസിച്ച്, അതായത് ഈ പറഞ്ഞ ക്യാഷ് കൗണ്ടർ വിശ്വസിച്ച് അവരെ ഏൽപ്പിച്ചിട്ട് നമുക്കൊന്ന് പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് ഈ മൂന്ന് സ്റ്റാഫുകൾ ചെയ്തിട്ടുള്ള പരിപാടി ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഇതിൽ ഉത്തരവാദിത്തമില്ലായ്മ ഹൈലൈറ്റ് ചെയ്ത് പറയാതിരിക്കാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്തമില്ലായ്മ മാറ്റി വെച്ചിട്ട് ആ ഉത്തരവാദിത്തത്തോടു കൂടി കണക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിയിരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഹ്യൂജ് എമൗണ്ട് ഇവർ പറയുന്ന ഒരു അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇവിടെ നടക്കില്ലായിരുന്നു. തികച്ചും അവർ തന്നെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ദിയ എന്ന് പറയുന്നൊരു വ്യക്തി നമ്മുടെ ഷോപ്പിലേക്ക് വരികയില്ലായിരുന്നു, അവർ ആണ്ടിലും ചങ്കരാന്തിക്കുമായിരുന്നു വന്നുകൊണ്ടിരുന്നത്, അവർ അവരുടേതായ തിരക്കുകളും ഹാപ്പി ലൈഫിലും മുഴുകി പോയിക്കൊണ്ടിരുന്നതാണെന്ന്. ഒരുപക്ഷെ അവർ പോയി കാണുമായിരിക്കും. പോകാനുള്ള കാരണം ഇത്തരത്തിലൊരു മൂന്ന് നാല് സ്റ്റാഫുകളെ നമ്മുടെ ഒരു സ്ഥാപനം ഏൽപ്പിച്ചിട്ട് പോകുമ്പോഴത്തേക്കും അവർ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്തായിരിക്കുമല്ലോ. എന്തായാലും ഈ വിശ്വസിച്ചിട്ട് പോയ മൂന്ന് സ്റ്റാഫുകൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളെ പാർട്ട് ടൈം ആയിട്ട് കൊണ്ടുവന്നതാണ്, അതിനുശേഷം ഞങ്ങൾ ഫുൾ ടൈമിലേക്ക് കൺവേർട്ടായി ആയപ്പം ഞങ്ങൾ ഈ ജോലി നിർത്താനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയതാണെന്ന്. എന്തായാലും അവർ പറയാനുള്ള കാര്യം നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിനുശേഷം ഇവരുടെ ഈ വോയിസ് ക്ലിപ്പും ആ ലീക്ഡ് വീഡിയോയും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഞങ്ങളിപ്പോൾ അവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ ജോലിക്ക് കയറിയപ്പോൾ ഡി എം എം ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ പേയ്മെൻ്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി
I T R I T R I T ആറിനെതിരെയുള്ള ആരോപണങ്ങളും എന്തായാലും ഈ പെണ്ണുങ്ങൾ ആദ്യം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്.
എന്നാണ് ഡി എം എം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഡി എസ് സി ഇങ്ങനെ ഞങ്ങളടുത്ത് പറയുന്നത്, നമുക്ക് ടാക്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റേതായിട്ടുള്ള അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന ആയാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിൻ്റെ കാര്യം. ഡി എച്ച് സി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും ഇല്ല ഡി എച്ച് വരാറില്ല. ഡി എച്ച് സി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ഡി എച്ച് വരാറേ ഇല്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളെ പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആകുന്നതിനെതിരെ ഞങ്ങൾ
കൃത്യമായിട്ടൊരു സ്ക്രിപ്റ്റ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത് നിയമം അറിയാവുന്ന ഒരാൾ പറഞ്ഞു കൊടുത്തുള്ള സ്ക്രിപ്റ്റാണ്. ഒന്നാമത്തെ കാര്യം I T R tax തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു ശ്രദ്ധ കൊടുക്കണം. അപ്പം ആ ഒരു കണക്ഷൻ ജി കൃഷ്ണകുമാർ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് ആ രീതിയിലേക്ക് ഇതിനകത്ത് തെളിയാം.
ജോലി ചെയ്ത് മാറാൻ വേണ്ടി കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ഡി എച്ച് സി അത് കുഴപ്പമില്ല, എൻ്റെ ഡെലിവറി കഴിയുന്നവരെങ്കിലും നിങ്ങൾ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്റ്റാഫിനെ നോക്കിക്കോളാം, അതുവരെ നിങ്ങൾ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അവിടെ പിടിച്ച് നിന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെ പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ,
ക്ലിയർ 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 ഓൾറെഡി ഈ കൃഷ്ണകുമാറുമായിട്ട് ഒരു ജാതീയ ആക്ഷേപത്തിന്റെ ഒരു സംഭവം ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ ഇത്തരത്തിലൊരു പുട്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് കയറി വലുതാവുമല്ലോ, അല്ലെ പുട്ടിന് പീര ഇടുമല്ലോ, അതുപോലെ കയറി ഇതങ്ങ് കത്തും. വ്യക്തമായ സ്ക്രിപ്റ്റിങ്, ഇത് നല്ല രീതിയിൽ അറിയാവുന്ന ഒരാൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള സാധനമാണ്. ആ നിങ്ങളാ സംസാരിക്കുമ്പോൾ നോക്കിയാൽ മതി, പുള്ളിക്കാരത്തി ആകാശത്ത് നോക്കി സംസാരിക്കുന്നത്, കാരണം അവിടുന്ന് ഓർത്തെടുത്തോണ്ടിരിക്കുക പല കാര്യങ്ങളും. ഉം.
നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ ദിയ ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പേയ്മെന്റ് ഒക്കെ മേടിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കസ്റ്റമറിൻ്റെ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ തെഫ്റ്റ് കേസ് ഫയൽ ചെയ്യുമെന്ന് എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ദിയ ചേച്ചി ആദ്യം അത് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നിട്ട് പുള്ളിക്കാരി ആ ദിവസം, അതായത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഞങ്ങളാരെ ഉറങ്ങാൻ പോലും വിട്ടിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോൾ വെളുപ്പിലെ നാലര വരെ ഞങ്ങളെ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതായത് വെളുപ്പിനെ വരെ ആ പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീ നിങ്ങളെ മൂന്ന് പേരെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നില്ല ഈ ഒരു വിഷയത്തെക്കുറിച്ച്. Very good. എന്തായാലും ഇവർ പറയുന്നുണ്ട് ഈ സംസാരിച്ചതിന്റെ ഒക്കെ സ്ക്രീൻഷോട്ട് ഇവരെ കയ്യിലുണ്ടെന്ന്. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തത്. എന്തായാലും ആ സ്ക്രീൻഷോട്ട് ഒന്ന് കാണിച്ചാൽ വളരെ ഉപകാരമായിരുന്നല്ലോ.
ഓഫീസിൽ വെച്ച് ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നതാണ് നിങ്ങളിത് സമ്മതിച്ചേ പറ്റും, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങളടുത്ത് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എൻ്റെ ഇരുന്നൂറ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്തും ഇടത്തില്ലാണ്. ആ ദിവസം തന്നെ പുള്ളിക്കാരിങ്ങനെ ഓരോ സ്റ്റാറ്റസായിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോൺ വഴി മൂന്ന് പേരെ മൂന്ന് നമ്പറിൽ നിന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദിവ്യയുടെ അടുത്ത് വിളിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെതിരെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറയും.
അപ്പൊ ഇവർ ഈ പറയുന്നുണ്ടല്ലോ ഒരുപാട് തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. അത്തരത്തിലുള്ള തെളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കണം, എടുത്ത് പുറത്തു വിടണം. ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ പല തെളിവുകളും എടുത്ത് പുറത്തു വിട്ടിട്ടുണ്ട്. ഇവർ വിട്ടിട്ടുള്ള ഏക തെളിവ് എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഒരു വോയിസ് റെക്കോർഡ്.
നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും, അതിൽ പോലീസ് നേടിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നും തെറ്റായിട്ട് ചോദിച്ചത്.
എടാ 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 നിന്റെ തെറ്റും ശരിയും നീ ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോന്ന് വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ഞാൻ ചോ- നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പറിൽ എഴുതണ. ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ ഉം, മറ്റേ കൊ- നമ്മളെ ന്യൂസ് ഇതുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ കാ- പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം, ഇന്ന് ആരെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ,
സ്റ്റാറ്റസ്
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന്? ആരാണ് അവിടെ ചോ- ഇതേ.
ഫുള്ള് കേൾപ്പിക്കട്ടോ.
എന്ത് ചെയ്യണം ചെയ്യേണ്ട? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
എൺപത്തിരണ്ടായിരം.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് ഒരു കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത് ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
ഒന്ന്, ഒരു മകളെ വിളിച്ച് മറ്റൊരാളെ ഭീഷണിപ്പെടുത്തിയപ്പോഴത്തേക്കിന് അതിന്റെ ഫ്രസ്ട്രേഷനിൽ അച്ഛൻ വിളിച്ച് സംസാരിക്കുന്നത്. ഇപ്പൊ ഏത് അച്ഛന്മാരായാലും അങ്ങനെ ആയിരിക്കും. പിന്നെ ഇവരിതിനകത്ത് പറയുന്നുണ്ട് എട്ട് ലക്ഷം രൂപ എട്ട് ലക്ഷത്തി സംതിങ് രൂപ കൊണ്ട് തന്നിട്ടുണ്ടെന്ന് ഇവർ തന്നെ ഈ ഓഡിയോ ക്ലിപ്പിനകത്ത് ഇവർ സമ്മതിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് എട്ട് ലക്ഷത്തി ഇത്രയും സംതിങ് രൂപ നിങ്ങൾ കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധാരണക്കാർ, അതിന് നമുക്കറിയാം ഒരു ഷോപ്പിൽ നിൽക്കുന്ന ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്ക് താഴെ രൂപയ്ക്ക് അല്ലേ, അഞ്ച് രൂപ മുതൽ പതിനഞ്ച് രൂപയ്ക്കകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ ഒറ്റയടിക്ക് ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ എട്ട് ലക്ഷം രൂപ അങ്ങോട്ട് കൊണ്ടു കൊടുത്ത് ഇത് സമാധാനമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെടുക്കാൻ പറ്റും ഇത്തരത്തിൽ എട്ട് ലക്ഷം രൂപ? എട്ട് ലക്ഷം രൂപ എടുക്കണമെങ്കിൽ നിങ്ങൾ എത്ര നാൾ, നിങ്ങളുടെ കുടുംബക്കാർ എത്ര നാൾ ഇതിനകത്ത് കിടന്ന് ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കണം, എന്നാലേ ഒരു എട്ട് ലക്ഷം രൂപ എടുക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനകത്ത് തെളിവുകളുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊരു എട്ട് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കുകയും അതിനുശേഷം ഈ കോൾ റെക്കോർഡിനകത്ത് ഈ ഭർത്താവ് എന്ന് അവകാശപ്പെടുന്ന വ്യക്തി വളരെയധികം താന്ന് വളരെയധികം ഭവ്യതയോടുകൂടി ഏ ഞാൻ അങ്ങനെ അല്ലല്ലോ വിളിച്ചത് എന്ന് പറഞ്ഞ് സംസാരിക്കാനും നിൽക്കത്തില്ല. കാരണം ആരോപണം ഉന്നയിക്കുമ്പോൾ തെറ്റാണെങ്കിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ച് പോയേക്കാം. ഇനി ഇവരുടെ ഒരു ലീക്ക്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അത് തന്നെ അക്കൗണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി,
അതായത് ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ അപ്പം തന്നെ അവരെ ഡിവൈഡ് ചെയ്യും. ഇപ്പം ആയിരത്തി അഞ്ഞൂറ് കിട്ടിയ അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്, മൂവായിരം കിട്ടിയ ആയിരം ആയിരം ആയിരം. കാരണം ഒരു നല്ല ഐഡിയ. കാരണം ഒരാളെ പൊക്കാൻ പറ്റത്തില്ല, പൊക്കുവാണെങ്കിൽ മൂന്നിനെ ഒന്നിച്ച് തന്നെ പൊക്കണം. നല്ല മൂന്ന് പേരും കണക്കാ.
നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കായിരിക്കും.
അങ്ങനെ
വന്നാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഇവരുടെ ഈ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? ഇതിനകത്ത് ഒരാൾ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്കിനും നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കുമോ സംസാരിക്കുന്നത്? ഇത് തികച്ചും നമ്മുടെ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടും പിടിക്കപ്പെടുമ്പോഴുള്ള ബോഡി ലാംഗ്വേജ് തന്നെയാണ്. ആ മൂന്ന് പേർക്കും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും.
കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള് ഞങ്ങള്
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും ഞങ്ങള്
അറിയാലോ എത്രയാണെന്ന് ഉദ്ദേശം.
എന്താ പറയാൻ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരം രൂപ ഞങ്ങൾ പൈസ വരും.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണ് പൈസ വരുന്നത്.
അപ്പൊ വ്യക്തമായി ഇതിനകത്ത് ഉടായ്പ് കാണിച്ചിട്ടുണ്ടെന്ന് അവരുടെ ബോഡി ലാംഗ്വേജിലും അവരുടെ സംസാരത്തിലും മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ഒരു തെളിവ് അവരുടെ കയ്യിലിരിക്കുമ്പോഴത്തേക്കിന് ഇത്തരത്തിൽ ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചാനലിലോ വന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ പല തെളിവുകളും ഉണ്ട്, ഞങ്ങളുടെ പേരിൽ ജാതീയമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നതിനകത്ത് എന്ത് സ്ക്രിപ്റ്റാണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്?